ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പം ഇന്നലെ വീഡിയോ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല, കുറച്ച് തിരക്കിലായിരുന്നു ഇന്നലെ. 2-3 വീഡിയോ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് റിലീസ് ചെയ്യാൻ പറ്റിയില്ല. മെയിനായിട്ടുണ്ടായിരുന്ന കാരണം ഒന്ന് ശ്രീനേട്ടൻ്റെ മരണം നമ്മളെല്ലാവരെയും വളരെയധികം വിഷമിപ്പിച്ച ദിവസമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു നടൻ കൂടിയായിരുന്നു ശ്രീനിവാസൻ എന്ന ശ്രീനേട്ടൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പഴയ സിനിമകളൊക്കെ നമ്മളിങ്ങനെ ഓർത്തു. അദ്ദേഹത്തിൻ്റെ മരണം നമ്മളെല്ലാവരെയും നമുക്കെല്ലാവർക്കും അറിയാമായിരുന്നു. കാരണം അത് കുറേ നാളുകളായിട്ട് അസുഖബാധിതനായിട്ട് ഇരിക്കുകയായിരുന്നു എന്നുള്ളത്. അദ്ദേഹത്തെ കാണാൻ മമ്മൂക്കയും ലാലേട്ടനും അവരൊക്കെ ഫുള്ള് അവിടെ തന്നെയായിരുന്നു ഇന്നലെ, നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ സൂര്യ, നടൻ സൂര്യ കാണാൻ വന്നിരുന്നു. അതുപോലെ രജനീകാന്തും കമലഹാസനും അവരൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് ഓർമ്മകൾ, അദ്ദേഹത്തിന് അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. നമ്മളിപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ കുറേ സിനിമകളാണ് നമുക്ക് ഓർമ്മ വരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സിനിമകളെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്ന കുറച്ച് സിനിമകളുണ്ട്. പൊന്മുട്ടയിടുന്ന താറാവ് എന്ന സിനിമ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട, ഏറ്റവും കൂടുതൽ റീവാച്ച് ചെയ്തിട്ടുള്ള സിനിമ കൂടിയാണ് പൊന്മുട്ടയിടുന്ന താറാവ്. അതുപോലെ ചിന്താവിഷ്ടയായ ശ്യാമള എന്ന സിനിമ തൃശ്ശൂരായിരുന്നു ഷൂട്ട് ചെയ്തത്. വളരെ ഗംഭീരമായുള്ള പെർഫോമൻസായിരുന്നു ചിന്താവിഷ്ടയായ ശ്യാമളയിലുണ്ടായിരുന്നത്. പിന്നെ പറയുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിൻ്റെ സിനിമകൾ ഓർമ്മ വരുന്നത് നാടോടിക്കാറ്റിലെ ദാസനും വിജയനിലെ വിജയൻ, പട്ടണപ്രവേശം, ഈ സിനിമകളൊക്കെ നമുക്ക് അദ്ദേഹത്തിനെ കുറിച്ച് ഓർക്കുമ്പോൾ ഓർമ്മ വരുന്ന സിനിമകളാണ്. അതേപോലെ തന്നെ വടക്കു നോക്കി യന്ത്രം ഗംഭീര പെർഫോമൻസ് കാഴ്ചവെച്ച സിനിമയായിരുന്നു. തളത്തിൽ ദിനേശൻ എന്ന കഥാപാത്രം അദ്ദേഹം ചെയ്തത്. അങ്ങനെ ഓരോ സിനിമകളും എടുത്തു നോക്കുകയാണെങ്കിൽ നിരവധി സിനിമകൾ. അത് മാത്രമല്ല, അദ്ദേഹം കഥ, തിരക്കഥ, സംഭാഷണം രചിച്ചുള്ള ഇവിടുത്തെ മലയാള സിനിമയിലെ ഏറ്റവും നല്ല സിനിമകൾ എന്ന് നോക്കുമ്പോൾ ഈ സിനിമകൾ തന്നെയാണ്. അതേപോലെ തന്നെ നാടോടിക്കാറ്റ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ലാലേട്ടനെ ഒരു പരിധി വരെ എത്ര നല്ല ഗംഭീര കഥാപാത്രങ്ങൾ നൽകിയത്, സാധാരണക്കാരായുള്ള കഥാപാത്രങ്ങൾ നൽകിയത്, ആ സിനിമകളിൽ തന്നെ അദ്ദേഹം ഗംഭീരമായി പെർഫോമൻസ് ചെയ്ത സിനിമകൾ വരവേൽപ്പായിക്കോട്ടെ, വെള്ളാനകളുടെ നാടായിക്കോട്ടെ, TP Balagopalan MA ആയിക്കോട്ടെ, അങ്ങനെ ഇഷ്ടം പോലെ സിനിമകൾ.
ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, സന്മനസ്സുള്ളവർക്ക് സമാധാനം, അതൊക്കെ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമകളാണ് കേട്ടോ ഈ പറയുന്നതൊക്കെ. സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്നൊക്കെ പറഞ്ഞാൽ എത്ര തവണ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രയധികം തവണ കണ്ടിട്ടുള്ള സിനിമകളാണ്. അങ്ങനെ ഗംഭീര കഥാപാത്രങ്ങൾ. അതേപോലെ തന്നെ മമ്മൂക്കയുടെ കൂടെ ചെയ്തിട്ടുള്ള കുറേ കഥാപാത്രങ്ങളുണ്ട്. അഴകിയ രാവണൻ എന്ന സിനിമ അദ്ദേഹത്തിൻ്റെ സ്ക്രിപ്റ്റാണ്. അദ്ദേഹം അതിഗംഭീരം അംബുജാക്ഷൻ എന്ന് പറഞ്ഞ കഥാപാത്രം ഒരിക്കലും മറക്കാൻ നമുക്ക് സാധിക്കില്ല. അതുപോലെ കളിക്കളമായിക്കോട്ടെ, അർത്ഥമായിക്കോട്ടെ, ഇതിലൊക്കെയുള്ള റോളുകൾ. കളിക്കളം SN സ്വാമിയുടെയാണ്, പക്ഷേ അതിലൊക്കെ നല്ല കഥാപാത്രങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഗോളാന്തര വാർത്ത, ദാസൻ ചട്ടമ്പി, ദാസൻ ചട്ടമ്പി, അങ്ങനെ ഇഷ്ടം പോലെ സിനിമകൾ നമുക്ക് മനസ്സിലിങ്ങനെ ഓടി വരികയാണ് അദ്ദേഹത്തിൻ്റെ കഥാപാത്രം. അതേപോലെ തന്നെ സന്ദേശം എന്ന സിനിമ അദ്ദേഹത്തിൻ്റെ അതിഗംഭീര സ്ക്രിപ്റ്റ്. സന്ദേശം എന്ന സിനിമ ഏത് കാലഘട്ടത്തിലും കാണാനുള്ളൊരു സിനിമയാണ്. സന്ദേശം എന്ന സിനിമ ഈ ഇക്കാലത്ത് വരെ ഇപ്പോഴും ഓരോ ഇലക്ഷൻ വരുന്ന സമയത്തൊക്കെ അതിലെ ഓരോ ഡയലോഗുകളും നമുക്ക് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ തരംഗമായി വരുന്ന ഡയലോഗുകളാണ്. അങ്ങനെ മലയാള സിനിമയിൽ ഒരു പുതിയ ഒരു തിരക്കഥയും പുതിയൊരു ശൈലിയും പുതിയൊരു ഹാസ്യമൊക്കെ കൊണ്ടുവന്ന വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമ മണിമുഴക്കം എന്ന സിനിമയായിരുന്നു. PA ബക്കറിൻ്റെ മണിമുഴക്കം എന്ന സിനിമയിലൂടെയാണ് ശ്രീനിവാസൻ ചേട്ടൻ ശ്രീനേട്ടൻ മലയാള സിനിമയിലേക്ക് കടന്നു വന്നത്. സത്യനന്ദിക്കാടുമായിട്ട് ചേർന്നപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ കൂടുതൽ ഗംഭീര സിനിമകൾ വന്നിട്ടുള്ളത്. പണ്ട് പ്രിയദർശൻ്റെ സിനിമകൾ, കുറേ പ്രിയദർശൻ്റെ സിനിമകളും ഗംഭീരമായിട്ട് അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അതിൽ മമ്മൂക്കയ്ക്ക് ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു എൻട്രി, മലയാള സിനിമയിൽ നല്ലൊരു എൻട്രി കൊടുത്ത് സഹായിച്ചത് അദ്ദേഹം തന്നെയാണ്. മമ്മൂക്കയെ സജസ്റ്റ് ചെയ്തത്, മേള എന്ന സിനിമയിലേക്ക് സജസ്റ്റ് ചെയ്തത് ശ്രീനേട്ടനാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ രണ്ട് സിനിമയിൽ ഞങ്ങൾ മമ്മൂക്കയ്ക്ക് ശബ്ദം ഡബ് ചെയ്തിട്ടുണ്ട് ശ്രീനേട്ടൻ, മമ്മൂക്കയ്ക്ക് വരാൻ പറ്റാത്ത ആ തുടക്കകാലത്ത്. അതുപോലെ മമ്മൂക്ക കൊടുത്ത 2000 രൂപയും അതേപോലെ തന്നെ ഇന്നസെൻറ്റ് കൊടുത്തിട്ടുള്ള 200 രൂപയും കൊണ്ടാണ് എൻ്റെ കല്യാണം നടന്നതെന്ന് നമ്മുടെ ശ്രീനേട്ടൻ പല തവണ പറഞ്ഞിട്ടുണ്ട്. കഥ പറയുമ്പോൾ എന്ന സിനിമ, ബാർബർ ബാലൻ എന്ന കഥ, അത്രയും മനോഹരമായ കഥയും ആ രണ്ട് സുഹൃത്തുക്കളുടെ ബന്ധം കാണിച്ചു തരുന്ന സിനിമയൊക്കെ ശ്രീനേട്ടനെ ഓർക്കുന്ന സിനിമകളാണ്. അപ്പോൾ ഈ സമയത്ത് കുറച്ച് സിനിമകളെക്കുറിച്ച് നിങ്ങൾക്ക് മുമ്പിൽ പറയാൻ സാധിച്ചതിൽ എനിക്ക് സന്തോഷം. ഇനിയും ധാരാളം സിനിമകളുണ്ട്, പെട്ടെന്ന് തന്നെ മനസ്സിലോടി വന്ന സിനിമകളാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ശ്രീനേട്ടന് പ്രണാമം അർപ്പിച്ചുകൊണ്ട് നമ്മുടെ സ്വന്തം DASETTAN THRISSUR.